ഇപ്പോ തമിഴ്നാട് വഴി നടന്നു പോകുന്നൊരു വഴിയുണ്ട്, ഫുള്ള് കാട്ടിലൂടെ.
വർഷത്തിൽ ഒരു ദിവസമാണ് ഈ മല കയറാൻ പറ്റും.
കൊടും കാടാണ്, പക്ഷെ വെയിൽ നല്ലതായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ 2000 വർഷം ഇത് കാണുന്ന അവിടെ നിന്നാട്ടോ വന്നത്. 25 കിലോമീറ്ററോളം സാധാരണ രീതിയിൽ റോഡ് നടന്നിട്ട് ഈ മലയൊക്കെ കയറി ഇറങ്ങി മല കയറി കുത്തനുള്ള കയറ്റോട്ടാ. ഇനി രണ്ട് മല കൂടിയുണ്ട് നാട്ടാ പറഞ്ഞത്. കുത്തനെയുള്ള കയറ്റോട്ടത്. എവളോ വയസ്സാച്ചി?
7 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കയറിയത്, ഇപ്പൊ 10 കിലോമീറ്റർ കഴിഞ്ഞ് ഇനിയുണ്ട് ഒരു മല കയറാനായിട്ട്.
മരണക്കളിയാട്ടോ കളിക്കുന്നത്. എങ്ങാനും തെന്നി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ജീവൻ നഷ്ടപ്പെട്ടു. അതിൽ ബോഡി പോലും എടുക്കാൻ കിട്ടില്ല.
എനിക്ക് അവസ്ഥയായിട്ടാ പത തുപ്പി. ഇനി കേറാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കണത്. കേരളത്തിലൂടെ വരുന്ന വഴികൾ തർക്കപ്രദേശമായിട്ട് മാറി തമിഴ്നാടും കേരളവും തമ്മിൽ. അപ്പോ ചിലപ്പതികാരം എന്നൊരു കഥയുണ്ട്. രാജ്ഞിയുടെ ചിലമ്പ് മോഷണം പോകും. ഭയങ്കര എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ജീപ്പിനൊന്നാലും ഈ എക്സ്പീരിയൻസ് കിട്ടൂലാടാ. നമ്മളിപ്പോ കുമളിയിലാണ്. കുമളിന്ന് കേരളത്തിന്റെ അതിൽ കൂടെയാണ് ശരിക്കും പോകേണ്ടത്. അപ്പൊ നമുക്ക് ജീപ്പ് വഴി പോകാൻ പറ്റും. ഇതിപ്പോ തമിഴ്നാട് വഴി നടന്നു പോകുന്നൊരു വഴിയുണ്ട്, ഫുള്ള് കാട്ടിലൂടെ. അവിടെ ജീപ്പും വേറെ വണ്ടികൾക്കൊന്നും പ്രവേശനമില്ലാത്ത വഴിയാണ്. അപ്പൊ അതുവഴിയാണ് പോകാൻ പോണത്.
2:30-ക്ക് എൻ്റെ വീട് നോർത്ത് പറവൂരിൽ നിന്ന് ഞാൻ ഇറങ്ങിയതാണ്. ഞാനും സാഗറുണ്ട്. നമ്മളിപ്പോൾ കുമളി ചെക്ക് പോസ്റ്റ്, കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കയറിയിട്ടുള്ളൂ. ചെക്ക് പോസ്റ്റ് കഴിയുമ്പോൾ തന്നെയുള്ള ഒരു അമ്പലമാണ്. അവിടെ നിന്ന് ഉത്സവം നടക്കുന്നത്. ഇവിടെ കാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടെ ഈ ഭക്തിഗാനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാനായിട്ട്.
இறைவன் படைத்த உலகை எல்லாம் மனிதன் ஆளுகின்றான். மனிதன் படைத்த
തമിഴ്നാട്ടിലെ ജലവൈദ്യുത പദ്ധതിയുടെ പെൻസ്റ്റോക്ക് വാൽവാണ് ഇതാണ്. മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് അവർ കറണ്ട് ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത്. അത് താഴെ ഇതിൻ്റെ
ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞ് തമിഴ്നാട്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ലോവർ ക്യാമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് വേണം നമുക്ക് കണ്ണകി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴിയിലേക്ക് എത്താനായിട്ട്. അപ്പം സാഗർ എന്ന് പറഞ്ഞ കൂട്ടുകാരനാട്ടാ, ഹെവി ട്രിപ്പനാണ്.
വല്ലപ്പോഴൊക്കെ.
അപ്പൊ രണ്ട് ബൈക്കിനാണ് ഞങ്ങൾ വന്നത്. ഒരു ബൈക്ക് നമ്മൾ കുമളി കേരളത്തിന്റെ ആ ഭാഗത്ത് വെച്ചു. സാഗറിന്റെ ബൈക്കിന് നമ്മൾ തമിഴ്നാട്ടിലെ ലോവർ ക്യാമ്പിന്റെ അടുത്തേക്ക് പോവുകയാണ്.
ഇപ്പോൾ തമിഴ്നാട്ടിലെ ലോവർ ക്യാമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ തന്നെയുള്ള കണ്ണകിയുടെ ഒരു ക്ഷേത്രം താഴെ അവർ നിർമ്മിച്ചിട്ടുണ്ട്. മലയാളികൾ ഇതൊരു ഇത്രയും വർഷം പഴക്കമുള്ള ആ അമ്പലം കാണാനുള്ള ആകാംക്ഷയോടുകൂടിയാണ് വരുന്നത്. പക്ഷേ ഇവിടെ തമിഴ്നാട്ടിൽ കൂടെ കയറുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എത്ര വിശ്വാസത്തോടു കൂടിയാണ്. എൻ്റയർലി ഡിഫറെൻ്റ് ആണ് ഇവിടുത്തെ ഒരു ചിന്താഗതി. അവരാ കണ്ണകി ദേവീനെ കാണുന്നത് എല്ലാം. താഴെയുള്ള കണ്ണകി ദേവിയുടെ ടെമ്പിളാണിത്.
മലയുടെ തൊട്ട് താഴേക്ക് നടക്കുവാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് മലയൊക്കെ കാണാം. ഇതാണ് ഫസ്റ്റത്തെ മല.
നമ്മള് മല കയറാനായിട്ട് തുടങ്ങിയാണ്. ഏകദേശം ഒരു 8 മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തി. രാവിലെ തന്നെ കയറണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അത് നടന്നില്ല. ഇപ്പൊ ഒരു 12 മണിയായി നമ്മൾ കയറാൻ പോകുമ്പോൾ. തമിഴ്നാടിന്റെ മഴ കിട്ടാത്ത ഏരിയകളാണിത്. അപ്പോൾ മൊട്ടക്കുന്നുകളാണ്, വാഗമൺ പോലത്തെ ഏരിയകളാണ്. അപ്പോൾ നന്നായിട്ട് വെയിലടിക്കും. ഇപ്പൊ തന്നെ ഏകദേശം ഒരു അവശതയായിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളമോ കുപ്പിവെള്ളമോ ഒന്നും കയറ്റേമില്ല ഇവര്. ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സാധനവും കയറ്റില്ല. അങ്ങനെയാണ്. അപ്പോൾ നമ്മളെന്തായാലും കയറണ്ട, ഇതാണ് വഴി. കേരളത്തിൽ ഇതേപോലെയല്ല, വഴി ശരിക്കും വിരിച്ചിട്ടിട്ടുണ്ട്. വണ്ടി പോകുന്ന വഴിയാക്കിയിട്ടുണ്ട്, ജീപ്പ് പോകുന്ന വഴി. പക്ഷെ നല്ല പൊടിയുണ്ടാവും.
നമ്മൾ വെള്ളമൊന്നും എടുത്തിട്ടില്ല. വലിയ ക്യാനുകളിൽ വേണമെങ്കിൽ വെള്ളം കൊണ്ടുപോകാം, കുപ്പിവെള്ളം കൊണ്ടുപോകാൻ പാടില്ല. വലിയ ക്യാനിൽ കൊണ്ടുപോകാം. ഇപ്പോൾ ആ കാണുന്നത് പോലത്തെ. വളരെ സൂക്ഷിച്ച് നടക്കണമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാന കാരണം. നമ്മളൊന്ന് തെന്നിയൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടത് തന്നെയാണ്. പിന്നെ നമ്മൾ എടുത്തുകൊണ്ട് പോകാനോ ഒന്നും മെഡിക്കലായിട്ടോ ഒന്നുമില്ല. ശരിക്കും ഫുള്ള് കാട് മാത്രമേ ഉള്ളൂ.
റോഡൊന്നും റെഡിയാക്കിയിട്ടോ ഒന്നുമില്ല, ശരിക്കും കാട്ടുവഴി. ആ
നല്ല കയറ്റം, എല്ലാവരും വന്നിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ടതാണ്.
ഞാൻ നേരെ നോക്കണ്ട, കുറച്ച് കയറാണ്ട്, മൂന്നാല് മല അങ്ങോട്ടും ഇങ്ങോട്ടും കയറാണ്ട്.
ആ
എന്നാ ശരി, പേര് വെച്ചില്ല.
ഓക്കെ. എൻ്റെ ഒരു അഖിൽ. നിങ്ങൾ എവിടെന്നാന്ന് പറഞ്ഞേ?
ഞാൻ കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂര്.
സുബിൻ, ബിജോയ്, ധനേഷ്, നമ്മൾ കാഞ്ഞാണി.
ആ ധനേഷ്.
ഞങ്ങളേലും വലിയ വില്ലന്മാരാണ്ടവര്. അവര് ഇന്നലെ രാത്രി വന്ന് കുമളിയിൽ സ്റ്റേ ചെയ്ത് ഇന്ന് രാവിലെ അവിടെ നിന്ന് ജീപ്പിന് കയറി ഇതുവഴി ഇറങ്ങിപ്പോവാണ്. ഞങ്ങൾ കയറുമ്പോൾ അവർ ഇറങ്ങിപ്പോവാണ്. അങ്ങനെ ഒരു മലയാളി ടീമിനെ കണ്ടത് ഇപ്പോഴാണ്.
നിങ്ങ പേര്?
ഹരിഹരൻ,
എങ്ക ഊര്?
சின்னமனூர் பக்கத்தில்
കാമാക്ഷിപുരം. ആ
ലോങ് ആയിട്ടുള്ള ട്രെക്കിങ്ങിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്. നമ്മുടെ ബാഗിൽ ഒട്ടും വെയിറ്റ് ഉണ്ടാവരുത്. നമ്മൾ ആവശ്യമില്ലാത്ത ഡ്രസ്സൊന്നും വലിച്ചേറ്റി വെക്കരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചെരുപ്പ് സ്ലിപ്പ് ചെയ്യുന്ന, മഴയൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മുടെ ചെരുപ്പ് സ്ലിപ്പ് ചെയ്യും ചിലപ്പോൾ. അപ്പോൾ ഷൂ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ ചെരുപ്പ് ഇടാണ്ട് തന്നെ നടക്കുക. ജീൻസ്, ടൈറ്റുള്ള ടീഷർട്ട് ഇതൊന്നും ഉപയോഗിക്കരുത്. എയർ ഫുള്ളായിട്ട് സർക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളായിരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടത്.
അപ്പോൾ 2000 വർഷം പഴക്കമുള്ള അമ്പലമാണ് കണ്ണകി എന്നാണ് ഈ ക്ഷേത്രത്തിന് ഇവിടെ തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഇതൊക്കെ മാർക്കിംഗ് ആണ്, നമുക്ക് പോകാനുള്ള വഴി തെറ്റാതെ പോകാനുള്ള മാർക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഇരു സൈഡുകളും മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്.
മലയാളികൾ അധികം തിരഞ്ഞെടുക്കാത്ത വഴിയാണിത്. കാരണം കുമളി ഏരിയയിലുള്ളവർക്കാണ് ഈ വഴിയൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നത്. ചോദിക്കുമ്പോൾ പറയുന്നത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കയറാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്.
വെയിൽ നല്ലതായിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ നടന്ന് നല്ല അവശതയായി.
ഇപ്പൊ നമ്മളൊരു 6 കിലോമീറ്ററോളം നടന്നിട്ടുണ്ട്. നല്ല അവശതയായി. പിന്നെ വെള്ളം കിട്ടാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോകുമ്പോൾ ഒരു ഇത്തിരി വെള്ളം മേടിച്ചാണ് നമ്മൾ കുടിച്ചോണ്ടിരിക്കുന്നത്.
പിന്നെ ഒരു 25 കിലോമീറ്ററോളം സാധാരണ രീതിയിൽ റോഡിലൂടെ നടക്കാൻ പറ്റുന്ന ഒരാൾക്കാണ് ഈ കുത്തനെയുള്ള മല കയറാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഒരു കിലോമീറ്റർ സാധാരണ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മല കയറുന്നുണ്ടെങ്കിൽ നമുക്കൊരു 250 മീറ്റർ നടക്കാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ലോവർ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തേനി ഡിസ്ട്രിക്റ്റാണ്. അവിടെ തൊട്ട് നമ്മൾ നടന്ന് നമ്മൾ ആ ഷെഡ് കാണുന്ന അവിടെ നിന്നാട്ടോ വന്നത്. അപ്പൊ അവിടെ നിന്ന് എവിടേക്കോ ഏതൊക്കെയോ മലകളൊക്കെ കയറി അവിടെ വരെ എത്തിയത്. അതാണ് ലാസ്റ്റ്. സൂപ്പർ വ്യൂട്ടാ. അവിടെ പരന്നിട്ടുള്ള പ്രദേശങ്ങളായി. അതേപോലെ തന്നെ വെയിലുണ്ടെങ്കിലും തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഇത്ര ഹൈറ്റിലേക്ക് കയറിയോണ്ട് ഇപ്പൊ നടക്കാനായിട്ട് വലിയ കുഴപ്പമില്ല, ഫ്രീ ആയി കുറച്ചുകൂടി. ഏകദേശം 2:30-ക്കും 3 മണിക്കും ഇടയിൽ നമ്മൾ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അത് ക്രോസ് ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കയറ്റി വിടൂല. ഇത്ര നടന്നതൊക്കെ ശരിക്കും വേസ്റ്റ് ആവും. ഇപ്പൊ ഒരു 1:30 ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മണിക്കൂറും കൂടിയും നന്നായിട്ട് നടന്നാൽ മാത്രമേ അവിടെ എത്തുള്ളൂ.
ഇപ്പം മലയുടെ മുകളിലേക്ക് എത്തി. കൊടും കാടായി, കിളികളുടെ ശബ്ദവും പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. Thank you.
എന്നാ
ഈ ക്ഷേത്രം ഇരിക്കണത് നമ്മുടെ കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിൻ്റെ ആ ബോർഡറിലേക്ക് എത്തി, തമിഴ്നാട്ടിൽ നിന്നും വരുമ്പോഴുള്ള ബോർഡർ.
കഴിഞ്ഞത് അവിടെ ചെക്കിങ് ആയിരുന്നു, അവിടെ ക്യാമറ എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ബാഗ് പിന്നെയും ചെക്ക് ചെയ്തു. ഒരു മിഠായി കടലാസ് പോലും ഉണ്ടെങ്കിൽ അവരത് കടലാസ് അവിടെ പുറത്തിട്ടിട്ട് മിഠായി തന്നിടും. നമ്മുടെ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അത് അമ്മച്ചി കവറിൽ പോയി ഞാൻ തന്നത്. നല്ലൊരു കാര്യമാണ് അത് ചെയ്യുന്നത്. കാരണം ഇത്രയൊക്കെ ചെയ്താലേ ആളുകൾ ഇടാണ്ടിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ കുറേ പേര് എപ്പോഴും വാട്ടർ ബോട്ടിലൊക്കെ കൊണ്ടുവന്ന് അത് മലയുടെ മുകളിലെത്തി കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇട്ടിട്ട് പോയി. അത് ഭയങ്കര അപകടമാണ്. അതാര് പെറക്കൂന്ന് ഈ ഇടുന്ന ആള് ചിന്തിക്കുന്നില്ല. ഇനി കിടക്കാണ് മലകൾ. ഈ മല കയറി ആ വഴി കാണുന്നില്ലേ, ആ എന്തേ അതിൽ കൂടെ ആളുകൾ നടക്കുന്നുണ്ട് കേട്ടാ, മൂവ് ചെയ്യുന്നുണ്ട്. അത്ര ദൂരെയാണത്. ഇനിയും അത്രയും ദൂരം നടക്കാനുണ്ട്. ഇനി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കടത്തി വിടില്ലെന്നാ പറയണത്. ഇനി ഇവിടെ നിന്ന് നടന്നിട്ട് ഈ മലയൊക്കെ കയറി ഇറങ്ങി, മല കയറി ഇറങ്ങി, ഇതാ ടവർ. ആ ടവർ കഴിഞ്ഞ് അതിന്റെ അപ്പുറം ഉള്ളതാണ് അമ്പലം. എന്റെ പൊന്നോ, അപ്പൊ നമ്മളൊന്നും ആയിട്ടില്ല കേട്ടാ, കേറിയതൊന്നും ആയിട്ടില്ല. ഇനി കേറാൻ കിടക്ക. നേരത്തെ കണ്ട വഴി കേട്ടോ, നമ്മൾ അവിടെ വെച്ച് സൂം ചെയ്തപ്പോ കിട്ടിയില്ലായിരുന്നു. നമ്മൾ അടിവാരത്തെത്തി.
കയറ്റോട്ടാ.
മഴക്കാലത്താണെങ്കിൽ മഴയൊക്കെ പെയ്തിരുന്നെങ്കിൽ കേറ്റൂലായിരുന്നു.
കുത്തനെയുള്ള കയറ്റമാണ്. അമേസിങ് വ്യൂ ആണ്ടാ, ഭൂമിയുടെ മുകളിൽ കയറി ഇരുന്ന് നോക്കുന്ന പോലെയുണ്ട്.
അയ്യോ, എവിടെന്നൊക്കെയാണ് നടന്നതെന്ന് അറിയാമോ? ഓരോ മലകൾ കേറി കേറി കേറി. അമ്പൻ ഇവിടുന്ന് കിട്ടിയതാണ് ഇവനാ. ഹരിഹരൻ എന്നാണ് പേര്.
ഓരോ മല കയറി കഴിയുമ്പോ അതിലുയരമുള്ള മല കാണും. അത് കയറി കഴിഞ്ഞ് കഴിയുമ്പോ അടുത്ത ഉയരമുള്ള മല. പിന്നെ അവിടെ നിന്ന് ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ഉണ്ടല്ലോ, നമുക്ക് കയറിയ മലകളെല്ലാം വളരെ ചെറുത്.
ആളുകൾ.
ആ മല കയറി അടുത്ത മല കയറി അപ്പൊ അത് മലയിലാണ് എത്തേണ്ടത്.
ഇനി രണ്ട് മല കൂടിയുണ്ട് നടാ പറഞ്ഞ്.
കുത്തനെയുള്ള കയറ്റോട്ടത്. ഇതേപോലത്തെ ഒരു 2-3 കയറ്റങ്ങളുണ്ട്. ഹരിഹരനൊക്കെ പിന്നെ പുലിയല്ലേ. ഭയങ്കരമായിട്ട് അവശതയായിട്ടാ, തല കറങ്ങണ്, വെള്ളമില്ല, ഫുഡില്ല. 9 മണിക്ക് ഫുഡ് കഴിച്ചാണ് രാവിലെ. അത് കഴിഞ്ഞ് ഇപ്പൊ 2:30 മണിയായി. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും മലയുടെ മുകളിൽ ഇരിക്കുന്ന ആ അമ്പലം കാണാനുള്ള മനസ്സിൻ്റെ ആഗ്രഹം കൊണ്ടാണ് ഈ കയറണത്. പിന്നെ തിരിച്ചു പോകാനും പറ്റില്ല, ഇനി ഇതുവഴി തന്നെ പോകാനേ പറ്റുള്ളൂ.
എങ്ങാൻ തെന്നി പോയി കഴിഞ്ഞാണ്ടല്ല കിടക്കണത്. എന്റെ പൊന്നോ, ഒക്കേന്ന് പോലും പറയാൻ പറ്റില്ല.
ഈ മലകൾ നമ്മൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലാസ്റ്റ് കണ്ട മല നമ്മൾ കയറി, അതേപോലെ തന്നെ കുത്തനെ ഇറക്കം, പിന്നെയും അവിടെ നിന്ന് കുത്തനെ കയറ്റം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിൻ്റെ അടുത്തേക്ക് പോലും നമ്മളെ ഫോറസ്റ്റുകാർ പോകാനായിട്ട് അനുവദിക്കൂല എന്നുള്ളതാണ്. അപ്പം അപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് ഇത്രയും കിലോമീറ്റർ മലകളൊക്കെ കയറി ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്. അത് ഈ ആകെ ഈ ഒറ്റ ഒരു ദിവസം മാത്രമേ ഇത് സാധിക്കുള്ളൂ. ആ തുഞ്ചില് പൊട്ട് പോലെ കാണുന്നത്, ആ ചെറുതായിട്ട് കാണുന്നത് ആളുകളാട്ടോ.
7 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കയറിയത്, ഇപ്പൊ 10 കിലോമീറ്റർ കഴിഞ്ഞ് ഇനിയുണ്ട് ഒരു മല കയറാനായിട്ട്.
എവളോ വയസ്സാച്ചി?
வயசா?
ആ
வயசு 50 வயசு.
50 വയസ്സ്. ഇത് വഴിയാ വന്നത്? ഇത് വഴിയാ വന്നത്? ആ, ജീപ്പില് വന്നേ. പാത്ത് പോ.
ചെറിയ കളിയല്ല. ഒന്ന് ഇറങ്ങി കിടക്കണ മലകൾ. അവസ്ഥയായിട്ടാ പത തുപ്പി. ഇനി അത്ര വയ്യാണ്ടായി. ഇനി കേറാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കണത്. ഇനിയുമുണ്ട് ഒരു മല. എന്തായാലും ഇത് ഇനിയുണ്ട് ഒരിത്തിരി കൂടി. അത് കേറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അയ്യോ, ജീവിതത്തില് വിലമതിക്കാനാത്തത് എന്തോ എത്തിപ്പിടിച്ചതുപോലെ. എത്ര മലകൾക്ക് മുകളിലാണ്. അതെന്താ അവിടെ? ഓ എന്റെ അമ്മോ, കുറച്ച് കൂടിയുള്ളൂ അമ്പലത്തിലേക്ക്. ആ അമ്പലം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കല്ലുകൾ കൊണ്ടുണ്ടാക്കിയത്. തല കുനിഞ്ഞ് വേണം അതിൻ്റെ ഉള്ളിലൂടെ ഈ പ്രതിഷ്ഠയുടെ അടുത്തേക്ക് എത്താനായിട്ട്. അപ്പൊ നമുക്ക് ആ വീഡിയോ അടുത്ത പാർട്ടിൽ നമുക്ക് കാണാം. Okay, good bye.